ഗതാഗതത്തിന് ഉള്ള വെറുമൊരു മാർഗമല്ല indian railway, അത് ഈ രാഷ്ട്രത്തിന്റെ ജീവനാഡി കൂടിയാണ്. ലോകത്ത് തന്നെ ഏറ്റവും അധികം ജീവനക്കാരുള്ള സർക്കാർ സംവിധാനമാണ് indian railway. പന്ത്രണ്ട് ലക്ഷത്തിലധികം ജീവനക്കാരാണ് ഉള്ളത്. എന്നാൽ ഒരു railway ജീവനക്കാരന്റെ ജീവിതം എങ്ങനെയാണ്? എത്ര രൂപ പ്രതിമാസം അവർ സമ്പാദിക്കുന്നുണ്ട്? എന്തൊക്കെ ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്? നോക്കത്താ ദൂരം നീളമുള്ള ട്രെയിനിന്റെ സ്റ്റിയറിംഗ് തിരിക്കുന്ന ലോക്കോ പൈലറ്റ് മുതൽ തിരക്കേറിയ സ്റ്റേഷനുകൾ കൈകാര്യം ചെയ്യുന്ന സ്റ്റേഷൻ മാസ്റ്റർ വരെയുള്ളവർക്ക് ഉയർന്ന ലെവലിലുള്ള railway ബോർഡ് ഓഫീസേഴ്സിനും എത്ര രൂപ ശമ്പളം കിട്ടുന്നുവെന്നും അവർക്കുള്ള മറ്റ് സൗകര്യങ്ങൾ എന്തെന്നും indian railway സ്റ്റാഫുകൾക്കുള്ള യാത്രാ നേട്ടങ്ങളും ഈ വീഡിയോയിലൂടെ നോക്കാം. ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും അടിസ്ഥാന വിഭാഗമാണ് ground level staff. Group D employees എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. അതിൽ തന്നെ ആദ്യമായി വരുന്നത് ട്രാക്ക്മാനും ഹെൽപ്പേഴ്സുമാണ്. പതിനെണ്ണായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് ശമ്പളം. നൈറ്റ് ഡ്യൂട്ടി അലവൻസുകൾ ചേർത്ത് ഇരുപത്തെണ്ണായിരം മുതൽ മുപ്പത്തി അയ്യായിരം വരെ നേടുവാനാകും. ട്രാക്ക് വൃത്തിയാക്കുന്നത് മുതൽ ഡിപ്പോകളെ അസിസ്റ്റ് ചെയ്യുന്ന ജോലി വരെയുണ്ട്. രാജ്യമെമ്പാടുമുള്ള ട്രെയിൻ യാത്ര ഇവർക്ക് സൗജന്യമാണ്. രണ്ടാമത് ടി ടി ഇയുടെ ജോലിയാണ്. ടിക്കറ്റ് കളക്ടേഴ്സ്. മുപ്പത്തി അയ്യായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം വരെയാണ് പ്രതിമാസ ശമ്പളം. പ്രൊമോഷൻ കിട്ടുന്നതനുസരിച്ച് അറുപതിനായിരം വരെ ശമ്പളം നേടാനാകും. ടിക്കറ്റ് പരിശോധിക്കുന്നതും യാത്രക്കാരെ നിയന്ത്രിക്കുന്നതും ടിക്കറ്റ് ഇല്ലാതെ യാത്രക്കാരിൽ നിന്ന് പിഴ ഈടാക്കുന്നതുമാണ് ഇവരുടെ ജോലി. ഇന്ത്യയിലെമ്പാടും സൗജന്യമായി കുടുംബസമേതം ട്രെയിൻ യാത്ര നടത്തുവാനുള്ള പാസ് ഇവർക്കുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ അടുത്ത വിഭാഗം ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് ആണ്. ഒന്നാമതായി വരുന്നത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ്. ട്രെയിനിന്റെ അസിസ്റ്റന്റ് ഡ്രൈവർമാരായ ഇവർക്ക് പത്തൊമ്പതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ് ശമ്പളം. നൈറ്റ് ഡ്യൂട്ടി, റണ്ണിംഗ് അലവൻസ് എല്ലാം കൂടെ ചേർത്ത് നാൽപ്പത്തി അയ്യായിരം മുതൽ അൻപത്തി അയ്യായിരം വരെ സമ്പാദിക്കുവാൻ കഴിയും. ഓടുന്ന ട്രെയിനുകൾക്കനുസരിച്ച് വളരെയധികം ജീവനക്കാർ കുറവുള്ള മേഖലയാണ് ഇത്. ക്രമമില്ലാത്ത ഷിഫ്റ്റുകൾ വന്നുകൊണ്ടിരിക്കും. ഒപ്പം വലിയ ഉത്തരവാദിത്വമുള്ള ജോലി കൂടിയാണിത്. അടുത്തതും പ്രധാനമായ ഒരു പോസ്റ്റാണ് ലോക്കോ പൈലറ്റ്. റെയിൽവേയിലെ തന്നെ അഭിമാനമുള്ളൊരു ജോലിയാണിത്. അറുപതിനായിരം മുതൽ എൺപതിനായിരം രൂപ വരെയാണ് പ്രതിമാസ ശമ്പളം. രാജധാനി, ശതാബ്ദി പോലുള്ള ദീർഘദൂര ട്രെയിനുകൾ ഓടിക്കുന്ന സീനിയർ പൈലറ്റ്സിന് ഓവർ ടൈമുകളൊക്കെ ചേർത്ത് ഒരു ലക്ഷം രൂപ വരെ നേടുവാനാകും. ദീർഘദൂര സർവീസുകൾ ആയിരിക്കുമ്പോൾ ദീർഘ മണിക്കൂറുകൾ ജോലി ചെയ്യേണ്ടി വരും. ഇന്ത്യയുടെ ജീവനാഡിയെ നിയന്ത്രിക്കുന്നത് കൊണ്ട് തന്നെ അഭിമാനപൂർണമായ ജോലിയാണിത്. ഓടിക്കുന്ന കിലോമീറ്ററുകൾക്കനുസരിച്ചുള്ള അലവൻസും കുടുംബസമേതമുള്ള സൗജന്യമായി ഇന്ത്യയിൽ എവിടെയുമുള്ള ട്രെയിൻ യാത്ര നടത്താനുള്ള പാസും പെൻഷനും ഇവർക്ക് ആനുകൂല്യങ്ങളായി ഉണ്ട്. അടുത്തത് railway സ്റ്റേഷനിലെ ജോലിയാണ്. സ്റ്റേഷൻ മാസ്റ്റർക്ക് മുപ്പത്തി അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ് ശമ്പളം. എക്സ്പീരിയൻസ് അനുസരിച്ച് എഴുപതിനായിരം വരെ ഇത് വർദ്ധിക്കുന്നുമുണ്ട്. എപ്പോഴും ഇവർ ഉത്തരവാദിത്തത്തിലാണ്. സിഗ്നലുകൾ കൈകാര്യം ചെയ്യണം, ട്രെയിൻ സമയം ക്രമീകരിക്കണം, യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് മേൽനോട്ടം നൽകണം. ഡേയും നൈറ്റും ഉൾപ്പെടെ ഷിഫ്റ്റ് ഡ്യൂട്ടിയും ഉണ്ട്. railway സ്റ്റേഷൻ അരികിലായി തന്നെ ഇവർക്ക് ക്വാർട്ടേഴ്സ് ലഭിക്കും. സൗജന്യ യാത്രാവാസവും മെഡിക്കൽ ആനുകൂല്യങ്ങളുമുണ്ട്. ജോലി സമയം മുഴുവനും സമ്മർദ്ദത്തിലായിരിക്കുന്ന ഒരു ജോലിയാണിത്.
ഇന്ത്യൻ റെയിൽവേയിലെ അടുത്ത വിഭാഗം ഗ്രൂപ്പ് എ ബി ഓഫീസേഴ്സ് ആണ്. സിവിൽ സർവീസിന് തുല്യമായ റെയിൽവേയിലെ സർവീസാണിത്. അതിൽ ഒന്നാമത്തേത് indian railway ട്രാഫിക് സർവീസസ് ആണ്. യു പി എസ് സി നേരിട്ടാണ് ഈ പോസ്റ്റിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. എൻട്രി ലെവൽ salary അൻപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ്. സീനിയോറിറ്റി അനുസരിച്ച് രണ്ടേകാൽ ലക്ഷം രൂപ വരെ പ്രതിമാസ ശമ്പളം ഉയരും. ഒരു മേഖലയുടെ തന്നെ ട്രെയിൻ ഓപ്പറേഷൻസ് നിയന്ത്രിക്കുന്നതും യാത്രികരുടെ സുരക്ഷ നോക്കുന്നതും ലോജിസ്റ്റിക്സുമാണ് വരുന്ന ഉത്തരവാദിത്തങ്ങൾ. വലിയ ബംഗ്ലാവും സ്റ്റാഫ് കാറും വീട്ടു ജോലിക്കാരെയും നൽകുന്നതിനൊപ്പം മറ്റുള്ളവരെ പോലെ യാത്രാ അലവൻസുമുണ്ട്. അടുത്ത തസ്തിക Indian Railway Accounts and Personnel Service ആണ്. റെയിൽവേയുടെ ഫിനാൻസ്, റിക്രൂട്ട്മെന്റ്, ഹ്യൂമൻ റിസോഴ്സസ് എന്നിവ കൈകാര്യം ചെയ്യുന്നതാണ് ഉത്തരവാദിത്തങ്ങൾ. I A S, I P എസിന് സമാനമായ salary സ്കെയിലാണ് ഈ സർവീസിനും ഉള്ളത്. അടുത്തത് indian railway ബോർഡ് ഓഫീസേഴ്സ് ആണ്. ഡൽഹിയിലെ റെയിൽ ഭവനിൽ നിന്നുള്ള പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത് ഈ ഓഫീസേഴ്സ് ആണ്. രണ്ടേകാൽ ലക്ഷം രൂപയാണ് ഇവരുടെ ശമ്പളം. ഇന്ത്യൻ സർക്കാരിലെ സെക്രട്ടറി റാങ്കിന് തുല്യമായ പോസ്റ്റാണിത്. അതിനനുസരിച്ചുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർക്ക് ലഭിക്കും. ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ജോലിക്കാർ വരെ എല്ലാവർക്കും ഇന്ത്യൻ റെയിൽവേയിൽ സൗജന്യമായി യാത്ര ചെയ്യാനുള്ള പാസ് നൽകുന്നുണ്ട്. റാങ്ക് ഉയരുന്നതിനനുസരിച്ച് ഫാമിലി പാസും എ സി ക്ലാസും ഒക്കെ ലഭിക്കും. രാജ്യമെമ്പാടുമുള്ള railway ആശുപത്രികളിൽ നിന്ന് ചികിത്സ നേടാം. കുറഞ്ഞ നിരക്കിൽ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കൂടാതെ യൂണിഫോമും ലഭിക്കും. റിട്ടയർമെന്റിന് ശേഷം ജീവിതകാലം മുഴുവനും പെൻഷൻ ഉണ്ടാകും. താരതമ്യം ചെയ്യാൻ കഴിയാത്ത തൊഴിൽ സുരക്ഷ railway നൽകുന്നുമുണ്ട്. railway ജീവിതത്തിൽ നിരവധി വെല്ലുവിളികളുമുണ്ട്. നീണ്ട പ്രവൃത്തി സമയവും നൈറ്റ് ഷിഫ്റ്റുകളും തീരാതെ വന്നുകൊണ്ടിരിക്കും. ദുർഘട മേഖലകളിലേക്ക് ഉൾപ്പെടെ ട്രാൻസ്ഫർ കിട്ടാം. കോടിക്കണക്കിന് യാത്രക്കാരെയും ആയിരക്കണക്കിന് ട്രെയിനുകളെയും കൈകാര്യം ചെയ്യാൻ ബന്ധപ്പെട്ട ജീവനക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. എങ്കിലും റെയിൽവേയിലെ ജോലി ഒരു അഭിമാനമായാണ് ഓരോ ജീവനക്കാരും ഉദ്യോഗസ്ഥരും കാണുന്നത്. മുപ്പതിനായിരം രൂപ ശമ്പളം വാങ്ങുന്ന ചെറിയ ട്രാക്ക്മാൻ മുതൽ രണ്ടേകാൽ ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന railway ബോർഡ് ഉദ്യോഗസ്ഥരെ വരെ നമ്മൾ കണ്ടു. railway എന്നും ആകർഷണമാകുന്നത് അത് നൽകുന്ന ശമ്പളം കൊണ്ടല്ല, അതിലൂടെ ഉണ്ടാകുന്ന അഭിമാനവും തൊഴിൽ സുരക്ഷയും ജീവിതകാലം മുഴുവനുമുള്ള നേട്ടങ്ങളുമാണ്. railway ജീവിതം കഷ്ടപ്പാടുള്ളതാണെങ്കിലും അതിന്റെ അഭിമാനം താരതമ്യം ചെയ്യാൻ കഴിയില്ല. എല്ലാറ്റിനുമുപരി railway ഇല്ലാതെ ഇന്ത്യ ഓടുകയുമില്ല.